പൂപ്പൊട്ടൻ പപ്പുവിനെ എം പി ആക്കി വിട്ടത് പട്ടായയിൽ പോയിട്ട് നിങ്ങൾക്ക് കൊതുക്കാനല്ല. പപ്പു വടി പോളിഷ് ചെയ്യാൻ പട്ടായയിൽ പോയി എയ്ഡ്സ് വരാതെ നോക്കണേനാഥ. അണ്ണൻ wayanad ടിൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാട്ടെ. ഇതുപോലൊരു നാറിയ നശിച്ചൊരു എം പി കേരള ചരിത്രത്തിൽ ഇക്കാലം വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് പറയാതെ വയ്യ.
ഗോപിയണ്ണനൊരു കേന്ദ്രവാഴ.
കേരളത്തിലൊരു കേന്ദ്രമന്ത്രി thrissur ഇനെ എടുത്തിട്ട് ആമ്പടം മറിക്കും എന്നൊക്കെയുള്ള വലിയ അവകാശവാദങ്ങളൊക്കെ ആയിട്ടാണ് suresh gopi കഴിഞ്ഞ പ്രാവശ്യത്തെ ലോക്സഭാ ഇലക്ഷനെ നേരിട്ടിട്ടുള്ളത്. thrissur എനിക്ക് തരൂ തരൂ എന്നൊക്കെ ഒരു പ്രാന്തനെ പോലെ അലറി വിളിച്ച് കരഞ്ഞ് നടന്ന ജയിച്ചതിന് ശേഷം മൂപ്പര് പറഞ്ഞ ഒരു കാര്യം കൂടെ നമുക്കൊന്ന് കേട്ടോക്കാം.
കിരീടമാണ് ഇനി thrissur. ഇനി thrissur ആണ് എന്റെ നെറ്റിപ്പട്ടം. ഇനി thrissur ആണ് എന്റെ തിടമ്പ്. ഇനി thrissur പൂരമാണ് എന്റെ ആദ്യത്തെ ഉദ്യമം. thrissur പൂരമാണ്.
ആദ്യത്തെ ഉദ്യമത്തിൽ തന്നെ thrissur പൂരം കലക്കിക്കാണ്ടാണ് മൂപ്പര് തുടങ്ങിയിട്ടുള്ളത്. അലങ്കാര വസ്തുവായിട്ട്, അതായത് അല്പന്റെ ഊരമല ആല് മുളച്ചാൽ അതും ഒരു തണല് എന്ന് പറഞ്ഞ പോലെയാണ് thrissur ഇനെ കണ്ടിട്ടുള്ളത്. കിരീടം നെറ്റിപ്പട്ടം ഇപ്പൊ ഒന്നായിട്ട് കോണകം പോലെ ആക്കിയിട്ടുണ്ട്. എടുത്ത് ഉടുത്ത് നാറ്റിച്ച് നശിപ്പിച്ച് വെച്ചിട്ടുണ്ട് thrissur ഇനെ. കൊച്ചി മെട്രോ കൊച്ചിയിൽ നിന്ന് എടുത്തിട്ട് കോയമ്പത്തൂരൊക്കെ കൊണ്ടുപോകണമെന്ന് മൂപ്പര് ആദ്യം പറഞ്ഞ് ആരും സമ്മതിച്ചില്ല. കാസർഗോഡേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അതും ആരും സമ്മതിക്കണില്ല. അങ്ങനെ ആ കൂടെ മൂപ്പര് വല്ലാത്തൊരു മാനസിക പ്രയാസത്തിലായി. പിന്നെ ഒരു എയിംസ് കൊണ്ടുവരുന്ന ഒരു പരിപാടി ഉണ്ട്. മൂപ്പര് പറയുന്നത് മൂപ്പർക്ക് തന്നെ മനസ്സിലാവുണ്ടോ എന്നുള്ളത് അറിയില്ല. നമുക്ക് എന്തായാലും മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് കേട്ടോക്കാം.
ഞാൻ യോഗ്യമായിട്ട് മലയാളിയായി പ്രവർത്തിക്കണം, കേരളീയനായി പ്രവർത്തിക്കണം. ആരാണ് അടിതെറ്റിക്കിടക്കുന്നത്? എന്റെ നോട്ടത്തിൽ wayanad പോലുമല്ല, ഇടുക്കിയും ആലപ്പുഴയുമാണ്. പക്ഷെ ജോഗ്രാഫിക്കൽ ഫീച്ചേഴ്സ് വെച്ച് ഫങ്ഷണാലിറ്റി നോക്കുമ്പോൾ, പ്രവർത്തനത്തിന്റെ സാധ്യതകൾ അളക്കുമ്പോൾ, ഭൂമിശാസ്ത്രപരമായ പൊസിഷനിങ് നോക്കുമ്പോൾ തൊലഞ്ഞു പോയ ഒരു ജില്ലയുടെ ഉദ്ധാരണമാണ്, പുനരുദ്ധാരണമാണ്.
ഞാൻ യോഗ്യമായിട്ട് മലയാളിയായി പ്രവർത്തിക്കണം, കേരളീയനായി പ്രവർത്തിക്കണം. ആരാണ് അടിതെറ്റി കിടക്കുന്നത്? എൻ്റെ നോട്ടത്തിൽ wayanad പോലുമല്ല, ഇടുക്കിയും ആലപ്പുഴയും. പക്ഷേ ജോഗ്രാഫിക്കൽ ഫീച്ചേഴ്സ് വെച്ച് ഫങ്ഷണാലിറ്റി നോക്കുമ്പോൾ, പ്രവർത്തനത്തിൻ്റെ സാധ്യതകൾ അളക്കുമ്പോൾ, ഭൂമിശാസ്ത്രപരമായി പൊസിഷനിങ് നോക്കുമ്പോൾ തകർന്നു പോയ ഒരു ജില്ലയുടെ ഉദ്ധാരണമാണ്, പുനരുദ്ധാരണവുമല്ല.
ഉദാഹരണം എന്ന് പറഞ്ഞാൽ കൊലപ്പിക്കല്, അങ്ങനെയാണ് അതിന്റെ മലയാളം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേന്ദ്രവാഴ എന്നുള്ള രീതിയിൽ ഈ സാധനം കൊലക്കണില്ല, ഉള്ളത് മൊത്തം കിളി കൊത്തിപ്പോയതാണ്. പൂപ്പൊട്ടൻ പപ്പുവിനെ എം പി ആക്കി വിട്ടത് പട്ടായയിൽ പോയിട്ട് നിങ്ങൾക്ക് കൊതുക്കാനല്ല. പപ്പു വടി പോളിഷ് ചെയ്യാൻ പട്ടായയിൽ പോയി എയ്ഡ്സ് വരാതെ നോക്കണേനാഥ. അണ്ണൻ wayanad ടിൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാട്ടെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വർഗീയ മനോരോഗി അഡ്വക്കേറ്റ് കൃഷ്ണരാജൻ rahul Gandhi യെ അധിക്ഷേപിച്ചുകൊണ്ടിട്ട ഒരു പോസ്റ്റിൽ ഞാനൊരു മറുപടി കമന്റ് ഇട്ടിരുന്നു, rahul Gandhi യെ അനുകൂലിച്ചുകൊണ്ട്. ആ ഒരു കമന്റിന് ചാണകങ്ങളിട്ട റിപ്ലൈ കമന്റുകളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചത്. ഈ കമന്റ് ഇട്ട സംഘിപ്പൊട്ടന്മാരൊക്കെ വിചാരം rahul Gandhi ഇപ്പോഴും wayanad ടിലെ എം പി ആണെന്നാണ്. അവിടെ പൊട്ടന്മാരെ അവിടുന്ന് രാജിവെച്ച് പോയിട്ട് കാലം കുറച്ചായി. മൂപ്പരിപ്പോൾ റായ്ബറേലിയിലെ എം പി ആണ്. ചോദിക്കുന്നത് ഏത് സംഖ്യയാണെന്നുണ്ടെങ്കിലും ചോദ്യത്തിൽ കഴമ്പുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് കൃത്യമായിട്ട് പരിശോധിക്കണം എന്നുള്ളതാണല്ലോ. rahul Gandhi wayanad ടിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തത് എന്നുള്ളതൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിച്ചു. rahul Gandhi യെ ജയിപ്പിച്ചു വിട്ട wayanad ടുകാർക്ക് വേണ്ടിയിട്ട് അയാൾ എന്ത് മാങ്ങാത്തൊലിയാണ് കൊടുത്തത് എന്നുള്ളതല്ലേ. rahul Gandhi അവിടെ എം പി ആയിരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയാണ്. ഈ പറയുന്നത് പാർലമെന്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച വിവരങ്ങളാണ് കേട്ടോ, അല്ലാണ്ട് വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്നുള്ളതൊന്നല്ല. rahul Gandhi ന്റെ എം പി ഫണ്ട് യൂട്ടിലൈസേഷൻ റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ളത് നൂറ്റി ഇരുപത്തിമൂന്ന് ശതമാനമാണ്. അദ്ദേഹത്തിന് അനുവദിച്ച തുകനേക്കാൾ ഇരുപത്തിമൂന്ന് ശതമാനം അധികം മൂപ്പര് ചെലവഴിച്ചു എന്നുള്ളതാണ് രേഖകൾ പറയുന്നത്. എം പി ഫണ്ടിൽ നിന്ന് പാസ്സായിട്ടുള്ള തുക ഏഴ് കോടിയാണ്. എട്ട് കോടി എഴുപത്തെട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ അദ്ദേഹം മണ്ഡലത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പാർലമെന്റ് രേഖകളിൽ പറയുന്നത്. അത് കൂടാതെ ഇരുപത് ഇരുപത്തൊന്ന് കോടിയോളം രൂപയുടെ വർക്ക് പ്രപ്പോസൽ മൂപ്പര് കൊടുത്തിട്ടുണ്ട്. പതിനേഴ് പോയിന്റ് രണ്ട് ഒന്ന് കോടി അദ്ദേഹം പാസ്സാക്കി എടുക്കുകയും ചെയ്തിട്ടുണ്ടായി. ഇനി സംഖ്യകളുടെ കടിഞ്ഞൂൽ പൊട്ടൻ നിർഗുണ സമ്പന്നൻ നമ്മളെ ചെമ്പുഗോപി അണ്ണൻ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഓട് പൊളിച്ചുങ്ങാണ്ട് തിരുവനന്തപുരത്ത് നിന്നുള്ള നോമിനേറ്റഡ് രാജ്യസഭാ എം പി ആയിട്ട് പോയിരുന്ന സമയത്ത് ചെലവഴിച്ചതിന്റെ കണക്കും കൂടെ നമുക്കൊന്ന് നോക്കാം. രാജ്യസഭ എം പി ആയിരുന്ന സമയത്ത് നിർഗുണ സമ്പന്നന് അലോട്ട് ചെയ്ത തുക എന്ന് പറയുന്നത് ഏഴ് പോയിന്റ് അഞ്ച് കോടിയായിരുന്നു. ആദ്യത്തെ രണ്ട് വർഷം ചെലവഴിച്ചത് മുപ്പത്തിമൂന്ന് പോയിന്റ് ഒമ്പത് ലക്ഷമാണ്. ഏഴര കോടിയിൽ നിന്ന് അദ്ദേഹം മൊത്തത്തിൽ ചെലവഴിച്ചത് ആകെ രണ്ട് പോയിന്റ് നാല് എട്ട് കോടിയാണ്. വെറും മുപ്പത്തിമൂന്ന് ശതമാനം. ചെലവഴിക്കാതെ ലാപ്സാക്കി കളഞ്ഞത് അഞ്ച് പോയിന്റ് ഒന്ന് നാല് കോടി. മനസ്സിലായില്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലില് thrissur ഇൽ ജയിച്ചതിന് ശേഷം എന്ത് ചെയ്തു എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. ടോട്ടൽ അലോക്കേറ്റഡ് എമൗണ്ട് എന്ന് പറയുന്നത് ഒമ്പത് പോയിന്റ് എട്ട് കോടിയാണ്. ചെലവഴിച്ച തുക എത്രയാണെന്നറിയോ? നാൽപ്പത്തിയെട്ട് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റുപ്യ. ഫണ്ട് യൂട്ടിലൈസേഷൻ റേറ്റ് എന്ന് പറയുന്നത് വെറും അഞ്ച് ശതമാനമാണ് കേട്ടോ. ഒരൊറ്റ പദ്ധതി പോലും പൂർത്തീകരിക്കാൻ മൂപ്പർക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിന്റെയൊക്കെ എത്രയോ ഇരട്ടി എഴുന്നള്ളത്തിന് വേണ്ടിയിട്ട് താലപ്പൊലിയും വെഞ്ചാമരവും ഒക്കെ വേണമല്ലോ, എന്നാലല്ലേ മൂപ്പര് കാർന്ന് പുറത്തിറങ്ങുള്ളൂ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ടാവുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു നിർഗുണ സമ്പന്നനായിട്ടുള്ള ഒരു ചങ്ങാതിന്റെ ട്രാക്ക് റെക്കോർഡ് വെച്ചുകൊണ്ട്, ഇതൊക്കെ ഔദ്യോഗികമായിട്ട് ലഭ്യമായിട്ടുള്ള വിവരമാണ്, ഇതൊക്കെ വെച്ചും കണ്ട് rahul Gandhi wayanad ടിൽ എന്ത് ചെയ്തു എന്ന് ചോദിക്കാൻ ലേശം ഉളുപ്പൊന്നും പോരാ സംഖ്യകളെ, ലേശം ഉളുപ്പൊന്നും പോരാ.
ഞാൻ യോഗ്യമായിട്ട് മലയാളിയായി പ്രവർത്തിക്കണം, കേരളീയനായി.
ഗോപിച്ചേട്ടൻ്റെ ആ കവിതന്റെ റീമിക്സ് വേർഷൻ കേട്ടിട്ട് വിഷമിച്ചിരിക്കുന്ന ആളുകളൊക്കെ ഒന്ന് ആനന്ദത്തിൽ ആറാടും.
ഗോപിയണ്ണനൊരു കേന്ദ്രവാഴ, ചെമ്പുരുക്കി കിളികൾ കൊത്തിയ കുലകളൊക്കെ നശിച്ച വാഴ, ഉദ്ധാരണ ശേഷിക്കുറവിനാൽ കുലപ്പിച്ചതൊന്നും കുലച്ചില്ല പോലും. ജിയോഗ്രാഫിക്കൽ ഫീച്ചേഴ്സ് വച്ചു ഫങ്ഷനാലിറ്റി നോക്കുമ്പോൾ, പ്രവർത്തനത്തിന്റെ സാധ്യതകൾ അളക്കുമ്പോൾ, ഭൂമിശാസ്ത്രപരമായ പൊസിഷനിങ് നോക്കുമ്പോൾ, thrissur എന്ന് പറയുന്ന കീഴ്പ്പെട്ടു പോയ bjp കാരണം തുലഞ്ഞു പോയ ജില്ലയുടെ ഉദ്ധാരണം.
പുനരുദ്ധാരണം. ആഹാ, എന്ത് മനോഹരമായ കവിത അല്ലേ? സുരേഷ് ഗോപിനെ കുറിച്ചിട്ട് എല്ലാവർക്കും നല്ലൊരു മതിപ്പുണ്ടായിരുന്നു. bjp കാരനാണെന്നുണ്ടെങ്കിലും അയാൾ നല്ലൊരു മനുഷ്യനാണല്ലോ എന്നുള്ളൊരു തോന്നലിൽ വോട്ട് ചെയ്തിട്ടുള്ള പല ആൾക്കാരുണ്ട്. അന്നേ നമ്മളൊക്കെ പറഞ്ഞാണ്, എത്ര നല്ല പാൽപ്പായസമായി കഴിഞ്ഞാലും ഒരു തുള്ളി ചാണകം അതിൻ്റെ അകത്തേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് അത് കുടിക്കാൻ പറ്റില്ല എന്നുള്ളത്. സംഖ്യകളിൽ നല്ലതും ചീത്തയൊന്നുമില്ല. ഈ ചാണകക്കുഴിയിലേക്ക് എത്ര നല്ല പാൽപ്പായസം ഒഴിച്ച് കഴിഞ്ഞാലും അത് പിന്നെ കോരിയെടുത്ത് കഴിഞ്ഞാൽ ചാണകം തന്നെ ആയിരിക്കും അതിലുണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബുദ്ധി എല്ലാവർക്കും കിട്ടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി, നമസ്കാരം.